ഡൽഹി വാർത്തയിലേക്ക് തന്നെ പോകേണ്ടതായിട്ടുണ്ട്.
ആ നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ വാർത്തയിലേക്കാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രചാരണ രംഗത്തെത്തും. പ്രകടന പത്രിക പുറത്തിറക്കും.
കോൺഗ്രസിനായി മുതിർന്ന നേതാക്കൾ വരും ദിവസങ്ങളിലും പ്രചാരണത്തിൽ സജീവമായി പങ്കെടുക്കും.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക സങ്കൽപത്രിന്റെ മൂന്നാം ഭാഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് പുറത്തിറക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ വെച്ച് അമിത്ഷാ പുറത്തിറക്കുന്ന പത്രികയിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി, ശുദ്ധജല പദ്ധതി, യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പ്രത്യേക പദ്ധതികൾ തുടങ്ങിയവ പത്രികയിൽ ഇടം പിടിച്ചേക്കും. പ്രകടന പത്രിക പുറത്തിറക്കിയതിനു ശേഷം രജൌരി ഗാർഡനിലെയും ത്രിനഗറിലെയും രണ്ട് റാലികളിലും അമിത്ഷാ പങ്കെടുക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ഡൽഹിയിൽ ക്രമസമാധാന നില ഉയർത്തിയാണ് ആം ആദ്മിയുടെ പ്രചാരണം. ഡൽഹിയിൽ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം അവസാനിപ്പിക്കാൻ ഡൽഹിയിലെ ക്രമസമാധാന ചുമതലയുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ശ്രമിക്കുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി ആവർത്തിക്കുന്നു. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധി ഒഴികെയുള്ള മുതിർന്ന നേതാക്കൾ പ്രചരണത്തിനായി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കൽക്കാജിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അൽക്ക ലാംബയ്ക്ക് വേണ്ടി വനിതാ മുഖമായ പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിനിറങ്ങാത്തതും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാണ്. Twenty four Delhi.